ജീസസ് യൂത്ത് international മുൻ ചാപ്ലിനും ജാനന പള്ളി വികാരിയുമായിരുന്ന Rev. Fr. Cheriyan നേരെ വീട്ടിലിന്റെ സ്വർഗീയവാസത്തിന്റെ മൂന്നാം വാർഷിക ദിനമായ ഇന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ജെസ്സി മരിയ എഡിറ്റ് ചെയ്ത നീ കൂടെ നടന്ന കാലം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ലൂമൻ ജ്യോതിസിൽ വെച്ച് നടന്നു. സത്യദീപം മുൻ എഡിറ്റർ Rev. Fr. Mathew Kilikkan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രശസ്ത സംവിധായകനും നടനുമായ ടോം ഇമ്മട്ടി പുസ്തകം ചെറിയാച്ചന്റെ പിതാവ് ജോസഫ് നേരെ വീട്ടിലിന് കൈമാറിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. വേദിയിൽ സന്നിഹിതരായിരുന്ന Grace Noby, advocate Litto Palathingal, Father Anand Mannalil, Shiju Achandi, Alex Puthumana, Sibi Vallooran, Abhilash എന്നിവർ ചെറിയാച്ചനെ കുറിച്ചുള്ള നല്ല ഓർമ്മകൾ പങ്കുവച്ചു. പുസ്തകത്തിന്റെ എഡിറ്റർ ജെസ്സി മരിയ നന്ദി അർപ്പിച്ചു.
ചെറിയാച്ചനെ എനിക്ക് കൂടുതൽ പരിചയം ഒരു പത്രാധിപർ എന്നുള്ള നിലയ്ക്കാണ്. ഒരു പത്രാധിപരിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്ന കുറേ ഗുണങ്ങളുണ്ട്. ഒന്നാമത്തേത് ധീരത, നിലപാടുകളിൽ ഉറച്ചു നിൽക്കാനുള്ളൊരു മനസ്സ്, ഒപ്പം ക്രിയേറ്റിവിറ്റി, നന്നായി എഴുതാനുള്ള കഴിവ്, എഴുതി കിട്ടിയ ലേഖനങ്ങൾ നന്നായി പ്രസൻറ്റ് ചെയ്യാനുള്ള കഴിവ്, ഇതെല്ലാം ഒത്തിണങ്ങിയ തികഞ്ഞ ഒരു പത്രാധിപരായിരുന്നു ചെറിയാച്ചൻ. ചെറിയാച്ചൻ്റെ മറ്റ് അനവധി ഗുണങ്ങളെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സവിശേഷതകളെക്കുറിച്ചൊക്കെ നമുക്കെല്ലാം അറിയാം. പക്ഷേ പത്രാധിപർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം സ്ഥാനമേറ്റ സമയത്ത് പലർക്കും പത്രാധിപർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം എത്രത്തോളം ശോഭിക്കും എന്നൊരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് വളരെ മികച്ച ഒരു പത്രാധിപർ എന്നുള്ള നിലയ്ക്കുള്ള ചുമതലകൾ നിറവേറ്റാൻ ചെറിയാച്ചന് സാധിച്ചു എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.